ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസിക ആരോഗ്യവും. പലപ്പോഴും നാം ശരീരത്തിന്റെ അസുഖങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം മനസ്സിന്റെ ആരോഗ്യത്തിന് നൽകാറില്ല. എന്നാൽ ശരിയായ മാനസിക ആരോഗ്യമില്ലാത്ത ഒരു വ്യക്തിക്കും പൂർണ്ണമായ സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. മാനസികാരോഗ്യം എന്നത് മാനസിക രോഗങ്ങളുടെ അഭാവം മാത്രമല്ല, ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനുമുള്ള ക്രിയാത്മകമായ സമൂഹത്തിൽ ഇടപെടാനുമുള്ള ഒരു വ്യക്തിയുടെ കഴിവിനെയാണ്. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ കരുത്താണ്. മനസ്സ് ശക്തമാണെങ്കിൽ ഏത് പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. നമ്മുടെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ പലപ്പോഴും നാം നമ്മെ തന്നെ മറന്നുപോകുന്നു. ജോലിയിലെ സമ്മർദ്ദം, പഠനഭാരം, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ മനസ്സിനെ ക്ഷീണിപ്പിക്കാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനും ഇഷ്ടമുള്ള ഹോബികളിൽ ഏർപ്പെടാനും നാം സമയം കണ്ടെത്തുക. ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുന്നത് ശാരീരിക ആരോഗ്യം പോലെ തന്നെ മാനസിക ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായി നമ്മുടെ വിഷമങ്ങൾ തുറന്നു പറയുവാനുള്ള ഒരു സാഹചര്യം നാം സൃഷ്ടിക്കണം. സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് വലിയ ഒരു ആശ്വാസമാണ്. മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഒരു ഡോക്ടറെയോ കൗൺസിലറുടെയോ സഹായം തേടാൻ മടിക്കരുത്. ഇതൊരു കുറവല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു പനി ചികിത്സിക്കുന്നത് പോലെ സാധാരണമായ ഒന്നായി മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെയും കാണാൻ നമുക്ക് സാധിക്കണം.